ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ craft വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഓറഞ്ച് കളർ ടിഷ്യൂ പേപ്പറുകളാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ എടുത്തിട്ടുള്ള tissuepaper നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. tissuepaper ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ മടക്കിലൂടെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ മടക്കി എടുത്തിട്ടുള്ള മടക്കിലൂടെ എല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ടിഷ്യൂ പേപ്പറുകളൊക്കെ വെച്ച് ഒരുപാട് craft വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസും വീണ്ടും ഇതുപോലെ മടക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇവിടെയായിട്ട് ഫ്ലവറിൻ്റെ ഇതളിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളിലും നമുക്കതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മളിന്ന് ടിഷ്യൂ പേപ്പറുകൾ വെച്ച് കനകാംബര പൂക്കളാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസും നമുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ചാനലിൽ നമ്മൾ ടിഷ്യൂ പേപ്പറുകൾ കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള craft വർക്കുകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. ഇപ്പോൾ നമ്മളതെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നും ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ആദ്യം നമ്മളതെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണ്. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കണം. tissuepaper കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഇന്നത്തെ craft വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ തന്നെ നമുക്ക് വൈറ്റ് കളർ tissuepaper കൊണ്ട് മുല്ലപ്പൂവും ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു craft idea ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതെല്ലാം നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ കുറച്ച് ഫെവിക്കോൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് യെല്ലോ കളർ പെയിൻറ്റും കൂടെ എടുക്കുകയാണ്. അത് രണ്ടും കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ എല്ലാ ഫ്ലവറും നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ പൂക്കളും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേറെ കുറച്ച് പൂക്കളും നമ്മൾ ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കൾ വെച്ച് നമുക്കൊരു മാല കെട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് കട്ടിയുള്ള നൂലെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഓരോ പൂക്കളായി നമ്മൾ നൂലിലേക്കൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്ന നമ്മുടെ ഇന്നത്തെ craft വർക്ക് പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോവരുതേ. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് കളർ ടിഷ്യൂ പേപ്പറാണ് ഉള്ളതെങ്കിൽ ഇതുപോലെ തന്നെ മുല്ലപ്പൂമാല ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ പൂക്കളായി നൂലിലേക്ക് കെട്ടിക്കൊടുക്കുകയാണ്. നമ്മുടെ ചാനലിൽ tissue paper കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള മറ്റ് craft വർക്കുകൾ കാണാത്തവരെല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ പൂക്കളും നമ്മൾ നൂലിലേക്ക് ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ പൂമാല കാണാനായിട്ട്? നിങ്ങൾക്കിഷ്ടമായോ? അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ ഈ ഒരു craft വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബായ്.